Hello guys, Mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഞ്ജു സത്യാവസ്ഥ നേരിട്ടറിയാൻ നമ്മുടെ സാഗറിനെ വന്ന് കാണുന്നുണ്ട്. അപ്പൊ സാഗർ പറയുന്നുണ്ട്, ശരിയാണ്, മേഘന് ഒരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട്, അതിലൊരു ആൺകുട്ടിയുമുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ മഞ്ജു സാഗറിന്റെ കുത്തിന് കയറി പിടിക്കുന്നുണ്ട്, കോളറിന് ഇങ്ങനെ ഷർട്ടിന് കുത്തിന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് നീ പറയുന്നത് സത്യമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മേ സാഗർ പറയുന്നുണ്ട്, ശരിയാണ്, സത്യമാണ്, എനിക്ക് തെളിവുകളുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ നമ്മുടെ മഞ്ജു ആകെ ഇടിവെട്ടേറ്റ പോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നീട് നമ്മുടെ വീട്ടില് നമ്മുടെ മേഘനാഥന്റെ വീട്ടിൽ വന്നിട്ട് മേഘനാഥന്റെ ഫോണൊക്കെ ഇങ്ങനെ രഹസ്യമായിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മഞ്ജു ആ വീട്ടിൽ കോലാഹലം തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. മേഘനാഥന്റെ അമ്മയോട് ഇങ്ങനെ കയർത്ത് സംസാരിക്കുന്നുണ്ട്. എന്റെ ഭർത്താവ് വേറൊരു പെണ്ണിന് മനസ്സ് കൊടുത്തെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് സഹിക്കോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടെടുക്കുന്നുണ്ട്. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച എന്താന്ന് വെച്ചാൽ മേഘനാഥൻ ഭയങ്കര ദേഷ്യത്തിൽ മഞ്ജുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. മഞ്ജു ആകെ ഇങ്ങനെ പേടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താണ് അവിടെ മേഘനാഥൻ ചെയ്യാൻ പോകുന്നത് അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ ഇതൊക്കെ ആഘോഷമാക്കുന്നുണ്ട് ആര്? നമ്മുടെ സ്വന്തം മാർക്കോ. മാർക്കോയാണല്ലോ ഇതിനൊക്കെ കാരണം. അപ്പൊ മാർക്കോ പറയുന്നുണ്ട്, ആഹാ അടിപൊളി, ഇനി അവന്റെ കുടുംബവും തകർന്നോളും എന്നൊക്കെ പറഞ്ഞ് മാർക്കോ അവിടെ ആഘോഷിക്കുവാട്ടോ നമ്മുടെ മേഘനാഥന്റെ ഈ തകർച്ച. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.